അതൊക്കെ എൻ്റെ സ്ട്രെങ്ത് എൻ്റെ അമ്മയാണ്, അച്ഛൻ, പിന്നെ എൻ്റെ ഗുരുക്കന്മാർ ഓരോരുത്തർ. അമ്മയായിരുന്നു ആദ്യത്തെ ഗുരു, പിന്നെ എൻ്റെ മാമൻ. അവർ രണ്ടുപേരും പഠിപ്പിച്ച ഒരേ പാഠങ്ങളാണ്. അപ്പം നമ്മൾ നേരെ ചെന്ന് പഠിച്ചിട്ട് വേണമല്ലോ. പിന്നെ ചെന്നൈയിൽ പോയി ബി എ ചിദംബരനാഥൻ, നമ്മുടെ രാജാമണി ചേട്ടൻ്റെ അച്ഛൻ്റെ അടുത്ത് പഠിച്ചു. അവിടെ ആ പഠിക്കുന്ന സമയത്താണ് ഞാൻ അരങ്ങേറ്റം നടത്തുന്നത്. എൻ്റെ അരങ്ങേറ്റത്തിന് പ്രേംനസീർ സാറും പി ലീലാമ്മയും ശീർകാഴി ഗോവിന്ദരാജൻ സാറൊക്കെ വന്നിട്ടുണ്ട്. അത് ചിദംബരം മാഷുള്ളതുകൊണ്ടാണ് ഞാനിപ്പോഴും ഓർക്കുന്നത്. പിന്നെ അതിനുശേഷമാണ് ബാലമുരളി സാറിൻ്റെ അടുത്ത് പോകുന്നത്. പിന്നെ അദ്ദേഹം ഇപ്പോഴും എൻ്റെ കൂടെ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അദ്ദേഹം പോയിട്ടില്ല എന്നാണ്. എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ഇവരുടെയൊക്കെ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണ്. പിന്നെ നിങ്ങളുടെ സ്നേഹം, അതിന് മുന്നിലൊന്നുമില്ല കേട്ടോ. എനിക്ക് എന്താ പറയുക, നമ്മളൊരു ചെയ്യുമ്പോൾ ഈ എനിക്കിങ്ങനെ അക്രോബാറ്റിക്സ് പാടുന്നതൊക്കെ കുറേ ഇഷ്ടമാണ്. കാര്യം അമ്മ അമ്മയ്ക്കത് അമ്മയ്ക്കതാണ് ഇഷ്ടം. സ്കൂളിൽ പോകാതിരിക്കണം ഇതൊക്കെ ആക്കി അമ്മ സ്കൂളിൽ വിടത്തില്ല, സമയം കഴിയത്തില്ല പഠിച്ചില്ല. അപ്പം അങ്ങനെ പാടുന്ന പലരും എൻ്റെ പാട്ട് സ്റ്റേജിൽ പാടാൻ പറ്റുന്നില്ല, ആ ഓർക്കസ്ട്രേഷൻ പ്രോബ്ലമാണ്. ഇപ്പം പവിത്രം എന്ന സിനിമയിൽ വാലിന്മേൽ പൂ ഇല്ല അറിയാമല്ലോ എന്ന് ചോദിച്ചത്. അപ്പോൾ അതിൽ ഇത് എം ജി അണ്ണനും ഓർക്കസ്ട്രക്കാരും പറഞ്ഞു. അപ്പോൾ അതിലൊരു ഒരു ഫ്ലൂട്ട് അമ്മ തിരുവയർ, ഈ അമ്മ തിരുവയർ എടുക്കാൻ പറ്റുന്നില്ല ഈ ഫ്ലൂട്ട് കാരണം. എന്ന് പറഞ്ഞ് ഫ്ലൂട്ടിനെ അടിച്ച് കൊല്ലാൻ പറ്റുമോ? ബസ്സിനടുത്തിരിക്കുകയല്ലേ. അപ്പോൾ അത് അങ്ങനെ ഞാൻ ആലോചിച്ചു. അപ്പോൾ ഇത് ഇത്ര നമ്മൾ നമ്മൾ അത് എനിക്കത് ഭയങ്കര രസമായിട്ട് തോന്നി പ്രകാശ്. അത് ചെയ്യുമ്പോൾ ഒരു ഒരു രസം അല്ല, പോ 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 അമ്മ തീരും, അത് ചെയ്യാൻ പറ്റാഞ്ഞിട്ടല്ല. ഒരു ഒരു എന്തെങ്കിലും ഒരു തക തക തീക തക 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 തതീ തതീ തതി അമ്മ തിരുവ എന്ന് പറയുമ്പം അമ്മ തിരുവയറിനൊരു പ്രത്യേകത ഉണ്ടല്ലോ എന്ന് തോന്നി. അങ്ങനെയൊക്കെ പറ്റി. പിന്നെ ഞാൻ ആലോചിച്ചു കേട്ടോ, കുറച്ചത് നമ്മൾ കുറച്ചും കൂടെ എന്നാലൊരു എന്തെങ്കിലും ഒരു ഐറ്റം വേണം, പക്ഷേ കുറച്ചും കൂടെ സിംപ്ലിഫൈ ചെയ്യാമെന്ന് എനിക്ക് തോന്നി. അങ്ങനെ ചെയ്ത രണ്ടാമത്തെ ഒരു എൻട്രിയാണ് നമ്മുടെ രഞ്ജിത്ത് അണ്ണൻ്റെ തിരക്കഥ പാലപ്പൂ ഇതളിൽ. പിന്നെ അത് നമ്മുടെ ഇവൻ മേഘരൂപം ആണ്ടേലോണ്ടേ, ഇതൊക്കെ എന്താ പറയണ്ടത്, അത് ഒരു സമാധാനപരമായി. പിന്നെ അതിനകത്ത് ടഫാന്ന് ആണ്ടേലോണ്ടേ ആണ്ടേലോണ്ടേ അല്ലല്ലോ. അപ്പോൾ അതൊക്കെ മനസമാധാനമായിട്ട് എല്ലാം ഈ ഞാൻ ചെയ്തിപ്പോൾ നമ്മുടെ പടങ്ങൾ വളരെ കുറവാണ് കേട്ടോ. എങ്കിലും ഞാൻ ചെയ്ത പാട്ടുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നറിയുന്നതിൽ എൻ്റെ അതിൽ കൂടുതലൊരു സന്തോഷമില്ല എനിക്ക് സത്യം. അതൊരു അതാണ് വേണ്ടത്.